ഹലോ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ? അപ്പം ഞങ്ങളിപ്പോൾ ലോ റേഞ്ചിലാണേ ഉള്ളത്. ഞങ്ങൾ ഡാഡിയും കൊണ്ട് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് വന്നതാണേ. അപ്പം എല്ലാവരും ചോദിക്കും എന്താ അസുഖം ചോദിക്കും. ഡാഡിക്ക് 70 വയസ്സിന് മേളിലുള്ള ഒരാളാണ്, പ്രായത്തിൻ്റേതായ കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പം ഏത് ഹോസ്പിറ്റലാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്നത് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഞങ്ങൾ കുമിളിക്കാരാണ്. അപ്പം നമ്മുടെ കുമിളിയിൽ അത്യാവശ്യം ബേസിക് സൗകര്യങ്ങളുള്ള ഒരു hospital എന്ന് പറയുന്നത് സെൻറ്റ് അഗസ്റ്റിൻ ഹോസ്പിറ്റലാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ 66 ആശുപത്രിയാണ്. ഇവിടെയാണെങ്കിലും നമുക്ക് അങ്ങനെ അധികം ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ജനറൽ ഫിസിയോളജി ഉണ്ട്, പിന്നെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പിന്നെ ഓർത്തോ ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്. ഇപ്പം എൻ്റെ അറിവിൽ ഈ ഒരു 4 ഡിപ്പാർട്ട്മെൻറ്റ്സേ ഉള്ളൂ. പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഇതിനേക്കാൾ കുറച്ചും കൂടെ ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ഞങ്ങൾ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലാണ്, കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലാണ് സാധാരണ പോവാറ്. അപ്പം അവിടെയും കുറച്ചും കൂടെ ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. എന്നാലും നമ്മൾ ലോ റേഞ്ചിലേക്കൊക്കെ ഹോസ്പിറ്റലിലൊക്കെ വരുമ്പോഴേ നല്ല അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ചെക്കപ്പും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അത്രയൊന്നും ഡെവലപ്ഡ് ആയിട്ടില്ല നമ്മുടെ ഹൈ റേഞ്ചിൽ. അപ്പം ഞാൻ ഹോസ്പിറ്റലിനെ കുറ്റം പറയാൻ വന്നതല്ല കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കായാലും ഞങ്ങൾക്കൊക്കെ ആയാലും എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളെയും ക്ലിനിക്കുകളെയൊക്കെയാണ് അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ തരാറുണ്ട്. അതുകൊണ്ട് കുറ്റപ്പെടുത്താൻ വന്നതല്ല. അതുകൊണ്ട് ഈ വീഡിയോയ്ക്ക് താഴെ ആരും ഹോസ്പിറ്റലുകളെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കമൻറ്റുകൾ ഒഴിവാക്കണേ. അപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പം ഞാനൊരു പാർട്ടിക്കാരിയല്ല കേട്ടോ, പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലുള്ള ആളല്ല, സാധാരണ ഒരു വീട്ടമ്മയാണ്. ഒരു പ്രൈവറ്റ് സ്കൂളിൽ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ യാതൊരു പാർട്ടിയിലും അങ്ങനെ ഒന്നും ഉള്ള ആളല്ല. ദേ ഇന്നലെ പോയി വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എന്നാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പം ആര് ജയിച്ചാലും ഏത് പാർട്ടി ജയിച്ചാലും ഞങ്ങളുടെ ഹൈറേഞ്ചിൽ നല്ലൊരു hospital, അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള hospital ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇപ്പം സാധാരണ ഇപ്പം നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകളിലൊന്നാണല്ലോ നമ്മുടെ MRI scanning ഒക്കെ. ഇപ്പം ഞങ്ങൾ കുമളിയിലൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഇപ്പം MRI scanning ഒക്കെ വേണ്ട, അങ്ങനെ ഒരു ടെസ്റ്റൊക്കെ വേണ്ട ഒരു എന്തെങ്കിലും ഒരു അസുഖമൊക്കെ ആണെങ്കിലുണ്ടല്ലോ, നമ്മൾ പുറത്ത് പോയി മറ്റൊരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്കാനിങ് സെൻറ്ററുകളിലൊക്കെ പോയിട്ട് സ്കാനിങ് ഒക്കെ ചെയ്യേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ആണെങ്കിലും പല ടെസ്റ്റുകളും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ കുമളിയിലുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ അത് ലഭ്യമല്ലാതെ വരുമ്പം പുറത്ത് പോയി നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സെയിം കാര്യം പറഞ്ഞ് പല പോസ്റ്റുകളും കണ്ടിട്ടുണ്ട് കേട്ടോ. കുമളിക്കാരുടെയും അതുപോലെ തന്നെ ഹൈറേഞ്ചുകാരുടെയൊക്കെ പല പോസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും വരുമായിരിക്കും അല്ലേ. അപ്പം ഞാൻ കുമളിയിൽ വികസനങ്ങൾ നടക്കുന്നില്ല എന്നല്ല കേട്ടോ, കുമളിയിൽ വികസനങ്ങൾ നടക്കുന്നുണ്ട്. അത് ബേസിക്കലി നമ്മുടെ തേക്കടി ടൂറിസം മേഖലയിൽ നല്ല വികസനമുള്ളൊരു മീൻസ് അല്ലെങ്കിൽ അവിടുന്ന് കൂടുതൽ വരുമാനം കിട്ടുന്നതുകൊണ്ടായിരിക്കും ടൂറിസം മേഖലയിൽ നല്ല വികസനം തേക്കടിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ എനിക്ക് തോന്നുന്നേ ഇപ്പം ഈ ഒരു hospital എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നീഡിൽ ഒന്നല്ലേ, ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യമാണ്. കാരണം ഞങ്ങളൊക്കെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്, കൂടുതലും കൃഷിയൊക്കെ ബേസ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സമയം മെനക്കെട്ട് അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് ഹൈ റേഞ്ചിൽ നിന്ന് ലോ റേഞ്ചിലേക്ക് വരണമെങ്കിൽ മിനിമം 3 മണിക്കൂർ സമയമെടുക്കും. അപ്പം നമുക്കറിയാം കട്ടപ്പന സെൻറ്റ് ജോൺസ് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലാണെങ്കിലും ഇപ്പം ഒരു ആക്സിഡൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞാലും നമ്മുടെ സെൻറ്റ് ജോൺ ഹോസ്പിറ്റലിൽ നിന്ന് ലോ റേഞ്ചിലുള്ള മറ്റു ഹോസ്പിറ്റലുകളിലേക്ക് റെഫർ ചെയ്ത് വിടാറാണ് പതിവ്. ഞാനങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു നമ്മുടെ ഹൈ റേഞ്ചിൽ കുറച്ചും കൂടെ നല്ല ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഈ കൊണ്ടുവരാനുള്ള സമയം വൈകുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവന് തന്നെ അത് ഒരു ആപത്തല്ലേ. അപ്പം ഞാനീ പറയുന്ന കാര്യത്തോട് ഈ വീഡിയോ കാണുന്നവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മൾ ഹൈ റേഞ്ചുകാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നേടിയെടുക്കേണ്ട ഒരു ആവശ്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പബ്ലിക്കിൽ ഇങ്ങനെ വന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും മാന്യമായിട്ടുള്ള രീതിയിൽ കമൻറ്റുകൾ ചെയ്യുക കേട്ടോ. അപ്പം thank you, ഇത്രയേ ഉള്ളൂ.